Hello, welcome back to my channel. എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ വിച്ചുവിൻ്റെ ബർത്ത്ഡേ ബർത്ത്ഡേ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ചെറിയ രീതിയിലുള്ള സെലിബ്രേഷൻ നമ്മളെ വീട്ടിൽ തന്നെ വെച്ചിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ബർത്ത്ഡേക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, വേറെ ഒന്നുമല്ല, അഞ്ചും വിച്ചും ഒരുമിച്ചുള്ള ഒരു ബർത്ത്ഡേ ആണ് അല്ലേ അഞ്ചു?
യെസ്, ഞങ്ങൾ ആദ്യമായിട്ടുള്ള ബർത്ത്ഡേ വെഡിങ്.
ആഫ്റ്റർ വെഡിങ്, അതെ, ഫസ്റ്റ് ബർത്ത്ഡേ ആണ് ഇവർ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അഞ്ചു അവിടെയും വിച്ചു ഇവിടെ ആയിരിക്കും, അങ്ങനെയായിരിക്കും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാറുള്ളത്. അപ്പം എന്തായാലും നമുക്കിന്ന് ചെറിയ രീതിയിൽ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട്
എന്നാ മോളെ ഇതാ.
അപ്പോൾ നമുക്കിന്ന് ചെറിയ രീതിയിലൊക്കെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വളരെ ചുരുക്കത്തിൽ നമുക്കൊരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങളടുത്ത് ഓൾറെഡി ഈ ബലൂൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചെറുതായിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളിന്ന് കേക്കിന് പകരം വേറെ സ്പെഷ്യൽ സാധനമാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ അതുകൂടി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ഡെക്കറേഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ജസ്റ്റ് ബലൂൺസ് ഒക്കെ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ആ സംഭവം ഇവിടെ ഇല്ല. അപ്പോൾ ഞങ്ങൾ ബലൂൺസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിങ്ങനെ ഉള്ള സാധനങ്ങൾ വെച്ച് ചുരുക്കത്തിൽ ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് സാധനങ്ങൾ പുതിയത് വാങ്ങിക്കാൻ പോയാലും വിച്ചു എന്തായാലും അറിയും. നമുക്ക് വിച്ചു അറിയാണ്ട് ചെയ്യണമല്ലോ. അപ്പോൾ വിച്ചു ഇപ്പം ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ വരുമ്പോഴത്തേക്ക് നമുക്കിതെല്ലാം സെറ്റ് ചെയ്യാം. ഏകദേശം പത്ത് മണിയാകുമ്പോഴത്തേക്ക് വരും. അപ്പോഴത്തേക്ക് നമ്മൾ ഇതൊക്കെ തീർക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പം സമയം ഏകദേശം ഏഴേ മുക്കാലായിട്ടുണ്ട്. നമുക്ക് വിച്ചു വരുമ്പോഴത്തേക്കും ഇതൊക്കെ തീർക്കണം. പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് വരും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോഴത്തേക്കാണ് വിച്ചു വരിക. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ആ സമയം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബിഗ് ബോസും കൂടി കാണാനുണ്ട്, അതാണ് ഹൈലൈറ്റ്. അപ്പോൾ ഞങ്ങൾ ബിഗ് ബോസ് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് എല്ലാം തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ വോയിസ് ഓവർ ചെയ്യുക, പിന്നെ വീഡിയോൻ്റെ എണ്ണമേ വളരെ കുറവാണ് ഇപ്പോൾ ഈയിടെയായിട്ട്. ഇപ്പം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ എടുക്കുന്നത്. അപ്പം ഞാനിങ്ങനെ അമ്മേൻ്റെ അടുത്ത് പറയായിരുന്നു, അമ്മ ഞാൻ കുറേ കാലമായി ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും എടുക്കാറില്ലല്ലോ, ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അടുത്ത് ദേവികയും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ കസിനാണ്. അപ്പോൾ ദേവിക വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇനി ഞാൻ എന്തായാലും വീഡിയോസൊക്കെ ചെയ്യുമെന്ന്. അഞ്ചു ഭയങ്കര മോട്ടിവേഷൻ തന്നു എനിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ യെസ്, നമുക്കിനി കൂടുതൽ വീഡിയോസ് ചെയ്യാം ഇങ്ങനത്തെ എന്ന് വിചാരിച്ചു. ഇവരെൻ്റെ അടുത്ത് പറഞ്ഞ് എന്തായാലും വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അഞ്ചു മാത്രല്ല, ഞാൻ പറഞ്ഞ അവക്കൊരു വിലയില്ല.
ആ അം ഷോ ഈ അമ്മ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചു പറയും, അതാണ് പ്രശ്നം.
ഞാൻ
അമ്മേനെ ഇങ്ങനെ വീഡിയോയിൽ കൊണ്ടുവന്നാൽ അമ്മ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയും. ഞാൻ എടുക്കാറ് എടുക്കാൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ എനിക്ക് ചില സമയത്ത് ഭയങ്കര മടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുക്കാറില്ലാത്ത കേട്ടോ. സമയമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, കാരണം കുറേ സമയമുണ്ട്, പക്ഷെ മടിയാണ് ചില സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചില വീഡിയോസ് എടുക്കാറുണ്ട്, പക്ഷെ ഞാൻ അപ്ലോഡ് ചെയ്യാറില്ല. കാരണം എഡിറ്റ് ചെയ്ത് കുറേ ടൈം കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യുക, അപ്പോഴത്തേക്ക് ആ കണ്ടൻറ്റിൻ്റെ പ്രസക്തിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടാറില്ല. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് പറ്റുന്ന പോലെയൊക്കെ വീഡിയോസ് ഇടാം, അത്രേ ഉള്ളൂ. കിട്ടിയേ കിട്ടി, പോയാൽ പോയി, അങ്ങനെ വീഡിയോസ് നമുക്ക് ഇടാം. അപ്പം ഞാൻ ഇനി പോയിട്ട് കുറച്ച് നേരം സഹായിക്കട്ടെ. വെറുതെ ഇങ്ങനെ വീഡിയോയും പിടിച്ച് നടക്കാൻ പറ്റില്ലല്ലോ, അഞ്ചൊറ്റയ്ക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അമ്മ ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പോയി കുറച്ച് നേരം സഹായിച്ചിട്ട് വരാം. ബൈ.
സെന്റൻസ് മുഴുവൻ
പ്ലാൻഡ് അല്ലാണ്ട് ചെയ്തൊരു പരിപാടി ആയതുകൊണ്ട് തന്നെ വീട്ടിലങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള സാധനങ്ങൾ വെച്ച് എങ്ങനെ നമുക്ക് കളറാക്കാം എന്നുള്ളതാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരുന്നത്. അപ്പം കുറച്ച് ബലൂൺസൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ദുബായിലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും നമുക്കങ്ങനെ ഒരുപാട് റിലേറ്റീവ്സും അങ്ങനെയൊന്നും നമുക്ക് കാണാനൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ ഈ ചെറിയ ചെറിയ ആഘോഷങ്ങളാണല്ലോ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ടാവുക. അതേപോലെ ഫുഡ് കഴിക്കാൻ പോവുക, സിനിമയ്ക്ക് പോവുക, ഇതൊക്കെ തന്നെയേ ഉള്ളൂ ഇവിടുത്തെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന സംഭവങ്ങൾ. വീക്കെൻഡ്സ് ഇങ്ങനെ പുറത്ത് പോവുക, എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുക. അല്ലാണ്ട് നമുക്ക് നാട്ടിലെ പോലെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നാട്ടിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ഫാമിലീസിൻ്റെ വീട്ടിൽ പോകാനുണ്ടാവും, നമ്മളെ കസിൻസ് എല്ലാവരും വരും, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമല്ലേ നമുക്കുണ്ടാവുള്ളൂ. നമ്മളെ ഫാമിലിയിലാണെങ്കിലും ഫ്രണ്ട്സിലാണെങ്കിലൊക്കെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. സോ ഇങ്ങനത്തെ സെലിബ്രേഷൻസൊക്കെയാണ് നമുക്ക് കുറച്ച് സന്തോഷം തരുന്നത്. പിന്നെ നാട്ടിലെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ആയിരിക്കും കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നതും നമ്മൾ കുറേ സ്ഥലങ്ങളിലോട്ടൊക്കെ പോണതൊക്കെ. നാട്ടിൽ നമ്മളൊരു അഞ്ച് ദിവസം ലീവ് കിട്ടിയാൽ വീട്ടിലിരിക്കാനാണല്ലോ കൂടുതലായിട്ട് നോക്കുക. പക്ഷെ നമ്മളിവിടെ ആണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോകാനായിട്ട് നോക്കും. കാരണം വെറുതെ ഈ ഒരു ഫ്ലാറ്റിൻ്റെ ഉള്ളിലിരുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മളങ്ങനെ ഓരോരോ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകും.
ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ കുറച്ച് കാൻഡിൽസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് പുറത്തോട്ട് ഇങ്ങനെ തീ വരാത്ത പോലത്തെ കാൻഡിൽസ് ഒക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വിച്ചുവിൻ്റെ ഫേവറേറ്റ് ഫുട്ബോളും ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഫൈനലി ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കഴിഞ്ഞ് ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അമ്മ എനിക്ക് ഫുഡ് വാരി തരാം കേട്ടോ. പിന്നെ ഞങ്ങൾ ബിഗ് ബോസ് കാണുന്നുണ്ടായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ്, അതായത് ട്യൂസ്ഡേത്തെ എപ്പിസോഡ്, ലാലേട്ടൻ്റെ ബർത്ത്ഡേ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ പായസം കുടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ബിഗ് ബോസിൽ മുഴുകിയിരിക്കുമ്പോഴാണ് ഒരു ബെല്ലടിക്കുന്ന ശബ്ദം. അപ്പോൾ ഇതാ പോയി നോക്കുമ്പോൾ പിസ്സ വന്നിട്ടുണ്ട്. ഹാഫ് ആൻ അവർ കൊണ്ട് തന്നെ പിസ്സ നമുക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ അർജു പുതിയ ഫോണൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മേടിച്ചിട്ടുണ്ട്, ഓർഡർ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അർജുൻ്റെ ഫോണിൽ കണ്ടോ ഒരു വര വന്നിട്ടുണ്ട്. ഇത് വൺ പ്ലസ് ആയിരുന്നു. ഇത് ഞാൻ ഗിഫ്റ്റ് കൊടുത്തതല്ലേ? ഇത് ഞാൻ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് കൊടുത്തതായിരുന്നു.
അതെ അതെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലം ഉപയോഗിച്ച ഒരു ഫോൺ ഇത് മാത്രമേ ഉള്ളൂ.
എന്താ വൺ പ്ലസ്?
കാരണം ബാക്കിയൊക്കെ എൻ്റെ കയ്യിൽ പെട്ടെന്ന് കാണാണ്ടാവും, അല്ലെങ്കിൽ ഡിസ്പ്ലേ പൊട്ടിപ്പോകും.
ആ അർജുൻ അങ്ങനെ ഒരു ഇങ്ങനെ ഫോൺ ഒരുപാട് അങ്ങനത്തെ ഇങ്ങനെ ഭയങ്കര സെറ്റപ്പ് ഫോൺ വേണമെന്ന് ആഗ്രഹമുള്ള ഒരാളേ അല്ല, എന്നെ പോലെയല്ല, കുറച്ച് ഡിഫറെൻ്റ് ആണ്. എനിക്കിങ്ങനെ നല്ല ഫോൺ വേണം അങ്ങനെയൊക്കെ ആഗ്രഹമാണ്. പക്ഷേ അർജുൻ അങ്ങനെയൊന്നുമില്ല. അർജുൻ ഏതേ ഒരു ഫോൺ മതി, സാധാരണ ഉപയോഗത്തിന് വേണ്ടി, പിന്നെ ഇടയ്ക്ക് ഗെയിം കളിക്കാൻ.
ഉം.
എന്നാലും അങ്ങനെ ഫോട്ടോസ് എടുക്കാനൊന്നും വലിയ താല്പര്യം കാര്യങ്ങളൊന്നുമില്ല.
അത് ശരി.
അപ്പോൾ ആ ഫോണിനെ കൊണ്ട് ആർക്കാ ഉപയോഗം പറയൂ?
ആ, ആർക്കും ഉപയോഗപ്പെടില്ല.
എനിക്കെന്നെ ഉപയോഗം. എന്തായാലും ഞാൻ ആ ഫോണിൽ എന്തായാലും കുറച്ച് വീഡിയോസെങ്കിലും എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ.
എസ് ട്വൻറ്റി ത്രീ അൾട്ര ആണ് ഫോൺ. സോ അത് ആർക്കും തരില്ല.
യെസ്, അത് യൂസ് ചെയ്തിട്ട് യെസ് അത് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് ഞങ്ങൾ പറയാം.
എനിക്ക് കോപ്പിറൈറ്റ് വരും കേട്ടോ, കോപ്പിറൈറ്റ് വരേ നിങ്ങൾക്ക് പാട്ടിനൊക്കെ.
ഓക്കെ. ആ അപ്പോഴത്തേക്ക് അഞ്ചോടെ ഫോൺ ഇത് വെച്ചു. എന്താ അഞ്ചു ശ്രദ്ധിക്കേണ്ടതൊക്കെ.
യെസ്, അപ്പം ഞങ്ങൾ ഏകദേശം എല്ലാം സെറ്റ് ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. പിസ്സയാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. യെസ്, വലിയ പിസ്സ, വൺ മീറ്റർ പിസ്സ. ഇത് അർജുവിൻ്റെ ബുദ്ധിയാണ് വൺ മീറ്റർ പിസ്സ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്.
എപ്പോഴും കേക്കല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് ചേഞ്ച് ആക്കാൻ വിചാരിച്ചു.
യെസ്, ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ വൺ മീറ്റർ പിസ്സയാണ് ഓർഡർ ചെയ്തത്.
ഇതായിറ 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 ഇതായിറ.
ഐറു ഓൾറെഡി മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ്. ഐറുവിൻ്റെ മേക്കപ്പ് സെറ്റിൽ നിന്ന് കുറച്ച് മേക്കപ്പ് ഒക്കെ എടുത്ത് ഐറു റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. സോ അങ്ങനെ ഞങ്ങൾ വിച്ചുവിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഹായ് പറയടി എല്ലാവർക്കും ഹായ് പറ.
വിച്ചു എപ്പം വരും എപ്പം വരും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എടി ഹായ് പറയണോ? കയറ ഹായ് പറ. ഹായ് പറ.
ഹായ് ഐറു, ഫ്ലൈങ് കിസ്.
Bye bye
ആ സി സി യു ബൈ. ആ ഒരു ഫ്ലൈങ് കിസ് കൊടുക്കുമോ?
ബൈ.
Flying kiss.
അജിന് മധുരോ
ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടിരിക്കുകയാണ്. ചിലപ്പം വിച്ചുവിന് മനസ്സിലാവാൻ ചാൻസ് ഉണ്ടല്ലോ അഞ്ജു, നമ്മൾ ഇങ്ങനത്തെ
ഇല്ല, ഞാൻ
ഇപ്പൊ ഇപ്പൊ കുറച്ചുകൂടി മനസ്സിലാവും.
പരിപാടി ചെയ്യണ്ടെന്ന്.
സംശയം വരുത്താന്നൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
കാരണം എന്താ, ഇപ്പൊ ആ ലൈറ്റൊക്കെ കാണടി.
പക്ഷെ വിച്ചു ആയതുകൊണ്ട് പറയാൻ പറ്റില്ല.
അല്ല, ഇപ്പൊ ലൈറ്റ് കാണേ.
അതെ, വിച്ചു പെട്ടെന്ന് സർപ്രൈസ് ഒക്കെ കണ്ടുപിടിക്കും. ഈ ലൈറ്റ് ഉള്ളത് കൊണ്ട് ചിലപ്പം കാണാൻ ചാൻസ് ഉണ്ട്.
ആ നീ അപ്പൊ ഈ ലൈറ്റ് ഓഫ് ആയിക്കോ, അവിടെ വരുമ്പോ ഇട്ടാ പോരെ.
നീ ലൈറ്റ് ഓഫ്, ഈ ലൈറ്റ് ഇട്ടാ കാണും.
ആ ആ മേജർ ലൈറ്റ് ഓഫ്.
ഇതന്നെ മെയിൻ പണി.
ഓഫാക്കുന്നു, ഓണാക്കുന്നു.
അവിടെ തട്ടിണ്ടോ? കാലിഫോർണിയ അല്ലേ ഇപ്പൊ തട്ടി വീട്ടോ? തട്ടി വീഴോ? അഞ്ചു നോക്കിക്കോളെ.
ഇല്ല, അങ്ങനെ വീഴില്ല.
ആ ലൈറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണ്. ചിലപ്പം വിച്ചു ബാക്ക്, അതായത് ഇവിടുത്തെ ഇവിടെ ഗ്ലാസ് ആയതുകൊണ്ട് പെട്ടെന്ന് അവിടെ ഇങ്ങോട്ടേക്ക് കാണാൻ പറ്റും കേട്ടോ. പുറത്തുനിന്ന് നമ്മൾ ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ. അതാണ് അത് ഓഫ് ചെയ്തിട്ടുള്ളത്.
അമ്മ നിങ്ങൾ ഈ ലോകത്ത്
ഭയങ്കര പ്ലാനിങ്ങിലൊക്കെ ഇരിക്കുകയാണ്. മുട്ട എടുത്തിട്ട് പൊട്ടിക്കണം എന്തൊക്കെയോ. Which last വന്നപ്പോൾ എല്ലാം പൊട്ടിക്കുന്നത് തോന്നുന്നത്. വിച്ചുവിന് ഏകദേശം മനസ്സിലായിട്ടുണ്ടോ? അഞ്ചു ഇപ്പം നാലാമത്തെ പ്രാവശ്യം വിച്ചുവിനെ വിളിക്കുന്നത്. അതും തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടോ
ഞാൻ
ആ അഞ്ച് അഞ്ച്
എന്തോ ഒരു പരിപാടി ഉണ്ടെന്ന്.
വിളിച്ചിട്ടില്ല. ഇല്ല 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 ഇല്ല.
അഞ്ച് I N G കൂടുമ്പോ വിളിച്ചിട്ട് നാല് ചക്രത്തിലാണ് വരുന്നത്, ടയറിൽ കാറ്റുണ്ടോ?
അങ്ങനത്തെ എന്തൊക്കെയോ പരിപാടി.
ഞാൻ ഫസ്റ്റ് പ്രാവശ്യം, ആകെ ഒരു പ്രാവശ്യം വിളിച്ച. അത് വിച്ചു ഇങ്ങോട്ട് വിളിച്ചാ.
അഞ്ജുവിന്റെ ഇതിൽ നിന്ന് അത് പൊളിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല, ഞങ്ങൾ സാധാരണ സംസാരിക്കാനുള്ള ടൈപ്പിലേ
പക്ഷെ
എന്തായാലും
സംസാരിച്ചുള്ളൂ.
ഇന്നെന്തായാലും വിച്ചുവിന് മനസ്സിലായിണ്ടാവുന്ന എന്റെ മനസ്സ് പറയുന്നത്.
എന്തായാലും ഓട്ടോമാറ്റിക്കലി നമ്മൾ ബർത്ത്ഡേന്റെ തലേദിവസം നമുക്ക് അങ്ങനത്തെ ഒരു ചിന്ത ഓട്ടോമാറ്റിക്കലി വരുമല്ലോ, എന്തേലൊക്കെ പ്ലാൻ ചെയ്യും എന്നുള്ളത്.
അതെ, വരുമല്ലോ. യെസ്,
ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
അതിൻ്റെ ബർത്ത്ഡേ ആണെന്ന് ഗൈസ്. ഭയങ്കര സെറ്റപ്പായിരുന്നു. ഫുൾ സെറ്റപ്പ് ഞാൻ ഇരുന്ന് ചെയ്തു.
ആര് ചെയ്തു? ആ കള്ളം പറയല്ല അർജു വെറുതെ.
Head massage. Happy birthday boy.
കണ്ണിലേസായിരുന്നു അവർ മാറ്റിയ.
ഏയ് ഏ അത് മധുര നക്കിക്കോ. Happy birthday.
മുട്ടയാണ് തന്നെ ഭയങ്കര സ്മെല്ലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ പോയിട്ട് വെച്ച് ഇതാ ഷാമ്പു ഒക്കെ ഇട്ട് നന്നായിട്ട് കുളിക്കുകയാണ് കേട്ടോ. ഭയങ്കര നാറിയിട്ട് നിൽക്കാൻ വയ്യായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പിസയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഒന്നാമത് ഇവിടെ സ്മെല്ലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ റൂമിൻ്റെ പുറത്തേക്ക് പോവില്ല, കാരണം ഫുൾ ടൈം എ സി ആണല്ലോ അവിടെ. അപ്പോൾ അതുകൊണ്ട് പുറത്തോട്ടും കൂടി പോവില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ അവിടേക്ക് ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യാണ്. പിന്നെ പിസ്സ ഇതാ അപ്പോഴത്തേക്ക് തണുത്ത് ആറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഓവനിൽ വെച്ചിട്ട് മൈക്രോവേവ് ചെയ്തെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുണ്ടാവുമല്ലോ, നല്ല ചൂടോടുകൂടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ പിസ്സ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഫുൾ കഴിച്ച് തീർക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അത്ര പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിറ്റേന്നത്തേക്കൊക്കെ വെക്കാമെന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും നല്ല പിസ്സയായിരുന്നു, വൺ മീറ്റർ പിസ്സയായിരുന്നു, രണ്ട് ബോക്സായിട്ടാണ് വന്നത്.
അപ്പൊ വിച്ചുവിന്റെ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയായിരുന്നു ബർത്ത്ഡേ?
നല്ല മുട്ട ബർത്ത്ഡേ.
നല്ല ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ വിച്ചുവിന് മനസ്സിലായിണ്ടായിരുന്നു അത്?
എന്ത് മനസ്സിലായി? ആ ഡോർ ലോക്ക് ചെയ്തപ്പോൾ മനസ്സിലായി എന്തോ പണിയുണ്ടെന്നുള്ളത്.
ഇതിപ്പോ മനസ്സി അതിന് മുമ്പേ മനസ്സിലായില്ല. അഞ്ചോ അഞ്ചാറ് അല്ല അഞ്ചാറ് പ്രാവശ്യം അഞ്ചു വിളിച്ചോ മനസ്സിലായോ?
അതിന് പറഞ്ഞ മനസ്സിലായി, ഞാൻ ഗ്രൗണ്ടിലല്ലേ.
അത് ഞങ്ങൾ സ്ഥിരം വിളിക്കാറുള്ളതാണ്.
ഞങ്ങൾ സ്നേഹ സ്നേഹമുള്ള ഭാര്യ ഭർത്താക്കന്മാരെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കും.
എന്ത് ചെയ്യാനാ, അതുകൊണ്ട് മനസ്സിലായില്ല. ഭാര്യ, അതെ, സ്നേഹമുള്ള ഭാര്യയും ഭർത്താവും അങ്ങനെയായിരിക്കും എന്നാണ് വിച്ചു പറയുന്നത്.
ബരി ബരി. അതെ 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 അതെ.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ bye bye.
Bye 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 bye
പറ ബൈ പറ by പറ എല്ലാവരും ബൈ പറ
by.
bye.
By.